സൂര്യപ്രകാശം കണ്ണിൽ തട്ടിയപ്പോഴാണ് ഡെവി കണ്ണു തുറന്നത്. പതിയെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് തന്നെ പുണർന്നു കിടക്കുന്ന അനുവിനെ കാണുന്നത്. തന്നോട് ചേർന്ന് നെഞ്ചിൽ തലവെച്ചാണ് കിടപ്പ്. പെട്ടെന്നായതുകൊണ്ട് ഡെവി ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. കാരണം വിവാഹം കഴിച്ച് 6 മാസമായി എങ്കിലും ഇതുവരെ തങ്ങളൊരു ബെഡിൽ ഒന്നിച്ച് കിടന്നിട്ടില്ല. പെട്ടെന്നാണ് അവൻ അനുവിൻ്റെ ദേഹത്തുനിന്ന് മാറിക്കിടക്കുന്ന കംഫർട്ട് ശ്രദ്ധിക്കുന്നത്. അതിലൂടെ അവളുടെ പുറം ഭാഗം മുഴുവൻ വ്യക്തമായി കാണാം. അപ്പോഴാണ് അവൻ ശ്രദ്ധിക്കുന്നത് താനും അവളും പൂർണ്ണ നഗ്നരായി കിടക്കുകയാണെന്ന്, അതും ഒരു പുതപ്പിനടിയിൽ. പെട്ടെന്ന് അവൻ്റെ ഓർമ്മ തലേന്നത്തെ രാത്രിയിലേക്ക് പോയത്. അനു അവനെ പ്രപ്പോസ് ചെയ്തതും അവളെ ചേർത്ത് പിടിച്ച് പ്രണയം പറഞ്ഞതും പരസ്പരം എല്ലാം മറന്ന് പ്രണയിച്ചതും അവസാനം എല്ലാ അർത്ഥത്തിലും അവളെ സ്വന്തമാക്കിയതും ഓർക്കെ കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ച് ശ്വാസം വിട്ടു അവൻ. ഇന്നലെ വരെ തൻ്റെ ഹൃദയത്തിലെ പ്രണയം അനുവിന് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നില്ല. എന്തിന് താനത് തിരിച്ചറിഞ്ഞിട്ട് പോലുമില്ല. എന്നാൽ ഇന്നലത്തെ മദ്യത്തിൻ്റെ ലഹരിയിലും അവളുടെ ആത്മാർത്ഥതയ്ക്ക് മുന്നിലും ഒളിച്ച പ്രണയം പുറത്തേക്ക് കടക്കുകയായിരുന്നു. തൻ്റെ മുഖത്ത് നോക്കി പ്രണയത്തോട് അവനോട് സംസാരിച്ച അനുവിനെ ഓർക്കെ ചൊടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. എങ്കിലും ഇത്ര പെട്ടെന്നൊരു ഒത്തുചേരൽ അവനും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഇന്നലെ അവൾ തന്നെ ചുംബിച്ചപ്പോൾ തനിക്ക് നിയന്ത്രണം നഷ്ടമായി. അവളേക്കാൾ കൂടുതൽ ആ നിമിഷങ്ങൾ ആഗ്രഹിച്ചതും ആസ്വദിച്ചതും താൻ തന്നെയാണ്. വേദന അറിയിച്ച് തന്നെ അവളെ സ്വന്തമാക്കുമ്പോഴും അവളുടെ കണ്ണിൽ നിന്ന് ഉതിർന്ന് വീണ നീർമുത്തിനെ ഡെവി പ്രണയത്തോടെ ചുംബിച്ചിരുന്നു. ഓർമ്മകളിലേക്ക് പോകി അവൻ്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. ഡെവി അനുവിനെ തിരിഞ്ഞു നോക്കി. ആള് നല്ല ഉറക്കത്തിലാണ്. പുതപ്പിൻ്റെ സ്ഥാനം വീണ്ടും അവളിൽ നിന്ന് മാറിക്കിടക്കുന്നുണ്ട്. അവളിൽ നിന്ന് മാറിക്കിടന്ന പുതപ്പെടുത്ത് അവൻ അവൾക്ക് പുതച്ചു കൊടുത്തു. സ്നേഹത്തോടെ പ്രണയത്തോടെ അവളെ ചുംബിച്ചു. എന്നിട്ടും മതി വരാത്തതുപോലെ അവളെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ച് കിടന്നു. ഇനി ഒരിക്കലും ആർക്കും ഒന്നിനു വേണ്ടിയും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. ഇത്ര ദിവസം ബലം പിടിച്ചു നിന്നു. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം വെള്ളത്തിൽ വരച്ചു വരെ പോലെയായി. ഇനി ഇവളെ എങ്ങനെ ഫേസ് ചെയ്യും എന്നോർക്കെ അവനിൽ വല്ലാത്തൊരു പരവേശം. ഡെവിയുടെ മനസ്സിലേക്ക് അനുവുമൊത്തുള്ള സുന്ദര നിമിഷങ്ങൾ കടന്നു വന്നു. ഡെവി അനുവിനെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ചു. അവളുടെ കഴുത്തിലായി കാണുന്ന തൻ്റെ പല്ലിൻ്റെ അടയാളത്തിലേക്ക് അവൻ ചുണ്ടു ചേർത്തു. എന്നിട്ടും ഇതൊന്നും അറിയാതെ അനു നല്ല ഉറക്കത്തിലാണ്. എങ്ങനെ അറിയാനാ, അമ്മാതിരി കൂതറ സാധനമല്ലേ അടിച്ചു കയറ്റിയത്.
അവളെ നോക്കി അവൻ മനസ്സിലോർത്തു. പെട്ടെന്ന് അവൻ്റെ മനസ്സിലേക്ക് അലീനയുടെ മുഖം കടന്നു വന്നു. ഇത്രയും നേരം അവനിൽ ഉണ്ടായിരുന്ന സന്തോഷം സെക്കൻഡുകൾ കൊണ്ട് ഇല്ലാതായി. പെട്ടെന്ന് ഡെവി അനുവിൽ നിന്ന് അടർന്നു മാറി. ബെഡിൽ നിന്ന് താഴേക്കിറങ്ങി അവൻ്റെ ഷോർട്സ് ധരിച്ച് ബാത്റൂമിലേക്ക് പോയി. അസ്വസ്ഥമായി തൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. അലീനയും അനുവും രണ്ടുപേരും തനിക്ക് ഒരുപോലെ പ്രിയപ്പെട്ടവർ. അനുവിനോട് മനസ്സുകൊണ്ട് താൻ ക്ഷമിച്ചതാണ്. അറിയാതെ അവളുടെ കയ്യിൽ നിന്നും പറ്റിപ്പോയൊരു തെറ്റ്, അത് താൻ മറന്നു കഴിഞ്ഞു. എന്നാൽ ഒരു ജീവശവം പോലെ എൻ്റെ പെങ്ങൾ മുമ്പിൽ കിടക്കുമ്പോൾ അനുവിനോട് എങ്ങനെ സന്തോഷത്തോടെ ഒരു ദാമ്പത്യ ജീവിതം നയിക്കാൻ തനിക്ക് കഴിയും? ഇല്ല, അലീന ഈ അവസ്ഥയിൽ കഴിയുന്നിടത്തോളം കാലം അനുവുമായി തനിക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒരു ജീവിതം ജീവിച്ചു തീർക്കാൻ സാധിക്കുകയില്ല. അനുവിനെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാനും എന്നാൽ തള്ളിക്കളയാനുമാകാത്തൊരു നിമിഷം ഡെവി പകച്ചുപോയി. അലീന തൻ്റെ സഹോദരിയാണ്, അതിലും തൻ്റെ മകളാണ്. എന്നാൽ അനുരാധ തൻ്റെ പ്രാണനാണ്, എല്ലാ അർത്ഥത്തിലും തൻ്റെ ഭാര്യയാണ്. ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് അവൾ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്നുണ്ട്. അവളെ കൊണ്ട് കഴിയുന്നത് പോലെ പ്രായശ്ചിത്തവും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അലീനയുടെ പേരിൽ അവളെ മാറ്റി നിർത്താൻ ഒരിക്കലും തന്നെ കൊണ്ട് കഴിയില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം ഒതുക്കി തീർന്നു. ഒന്നിച്ചൊരു ജീവിതം നയിക്കുകയാണെന്ന് എല്ലാവരും അറിഞ്ഞാൽ ഒളിഞ്ഞിരിക്കുന്ന ശത്രു വെറുതെ ഇരിക്കില്ല. അയാളെ കണ്ടെത്തണം. എൻ്റെ ലീന മോളെ ഈ അവസ്ഥയിലാക്കിയ ആ വൃത്തികെട്ടവനെ എൻ്റെ കൈകൊണ്ട് വെട്ടി നുറുക്കി കൊന്നതിനു ശേഷം മാത്രമേ അനുവുമായി ഒരു സന്തോഷ ജീവിതം ആരംഭിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ അനുവിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണം. എനിക്കുറപ്പാണ് അവൾ ഒരിക്കലും ഇതിനെതിരെ പറയില്ല. പ്രശ്നങ്ങളെല്ലാം ഒതുക്കി തീർത്തതിനു ശേഷം ലീനമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. പുതിയൊരു ജീവിതം നേടിക്കൊടുക്കും. അതിനുശേഷം അയാൾക്ക് വേണ്ട ശിക്ഷയും വിധിച്ചതിനു ശേഷം ഞാനും അനുവും ജീവിക്കും സന്തോഷത്തോടെ. ഡെവി അനുവിനോട് സംസാരിക്കാനായി തീരുമാനിച്ചിരുന്നു. ചെറിയ അസ്വസ്ഥതയോടെയാണ് അനു കണ്ണു തുറന്നത്. പതിയെ എഴുന്നേറ്റിരുന്നതും അവൾ പുതച്ചിരുന്ന പുതപ്പൂർന്ന് താഴേക്ക് പോയി. അപ്പോഴാണ് അനു തന്നെ ശ്രദ്ധിക്കുന്നത്. പൂർണ്ണ നഗ്നയാണ് താനെന്നോർക്കെ അവൾ പുതപ്പ് തന്നോട് വലിച്ചു ചേർത്തു. തലേ ദിവസം ഓർത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്നലെ ജ്യൂസ് കുടിച്ചത് വരെ അവളുടെ ഓർമ്മയിലുണ്ടായിരുന്നുള്ളൂ. ഇടക്കവൾ ഡെവിയെ കെട്ടിപ്പിടിക്കുന്നതും ചുംബിക്കുന്നതും ചിത്രങ്ങൾ പോലെ അവളുടെ മനസ്സിലേക്ക് വന്നു. അനുവിനാകെ സങ്കടം തോന്നി. സങ്കടം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴും അവളുടെ മനസ്സിൽ ഡെവി തന്നെ മോശം പെണ്ണായി ചിത്രീകരിക്കുമോ എന്നുള്ള സംശയമായിരുന്നു. ഇനി അങ്ങനെ എന്തെങ്കിലും ഡെവിയുടെ മനസ്സിലുണ്ടെങ്കിൽ അത് തന്നെ കൊണ്ട് സഹിക്കാൻ കഴിയില്ല. കുറച്ചു സമയം അനു അതേ ഇരിപ്പ് തുടർന്നു.
അതേ സമയത്ത് തന്നെയാണ് ഡെവി ബാത്റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നത്. താൻ വന്നതിന് പോലും അറിയാതെ എന്തോ ചിന്തിച്ചിരിക്കുന്ന അനുവിനെ കാണെ ഡെവിക്കെന്തോ പന്തികേട് തോന്നി. ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ കാണുന്നത്. ഡെവി അനുവിൻ്റെ അടുത്തേക്ക് പോയി. പെട്ടെന്നാണ് അനുവിൻ്റെ മുൻപിൽ രണ്ട് കാലുകൾ പ്രത്യക്ഷപ്പെട്ടത്. തല ഉയർത്തി നോക്കി അനു കാണുന്നത് അവളുടെ മുൻപിൽ നിൽക്കുന്ന ഡെവിയെയാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് വല്ലാത്ത മടി തോന്നി. ഡെവി എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപ് അനു ബാത്റൂമിൽ കയറിയിരുന്നു. ആദ്യത്തെ മദ്യപാനമായതുകൊണ്ട് തന്നെ തലേന്നത്തെ ഓർമ്മകളൊന്നും അവളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഡെവിക്കിത് സ്ഥിരമായതുകൊണ്ട് നല്ല ബോധമുണ്ടായിരുന്നു. ബാത്റൂമിൽ ഷവറിന് താഴെ നിൽക്കുമ്പോൾ അനു ആകെ അസ്വസ്ഥമായിരുന്നു. ഇച്ചായനോട് പ്രണയമാണെങ്കിലും ഇങ്ങനെ ഒരു കൂടിച്ചേരലായിരുന്നില്ല അവൾ ആഗ്രഹിച്ചിരുന്നത്. പരസ്പരം പ്രണയിച്ചതിന് ശേഷമായിരുന്നു. എന്നാൽ താൻ അവനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നത് മാത്രമേ അവളുടെ ഓർമ്മയിലുള്ളൂ. ഇച്ചായനും ഇന്നലെ മദ്യപിച്ചിരുന്നു. അപ്പോൾ രണ്ടുപേരും ബോധപൂർവമല്ലേ? അനുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഇപ്പോൾ ആ മനസ്സിൽ തനിക്കുള്ള സ്ഥാനം എന്തായിരിക്കും? ഇനി തന്നെ ഒരു മോശം പെണ്ണായി കണ്ടിട്ടുണ്ടാവുമോ? ഇല്ല. എത്രയും പെട്ടെന്ന് ഇതിനെക്കുറിച്ച് ഇച്ചായനോട് സംസാരിക്കണം. നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ അവൾ അമർത്തി തുടച്ചു. അപ്പോഴും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. ഷവറിൽ നിന്ന് വരുന്ന ആ വെള്ളത്തിനോടൊപ്പം അവളുടെ കണ്ണുനീരും ഒലിച്ചിറങ്ങി. കുളിച്ച് വസ്ത്രം ധരിക്കുന്നതിന് മുൻപ് അവളുടെ കണ്ണുകൾ ശരീരത്തിലൂടെ സഞ്ചരിച്ചു. ഡെവിയുടെ പല്ലിൻ്റെയും നഖത്തിൻ്റെയും അടയാളങ്ങൾ നല്ല രീതിയിലുണ്ട്. ഡെവിയോട് സംസാരിക്കണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അനു പുറത്തേക്കിറങ്ങി. ഡെവി ബാൽക്കണിയിൽ നിന്ന് ഫോണിൽ സംസാരിച്ച് നിൽക്കുകയാണ്. അനു അല്പം മടിച്ചാണെങ്കിലും അവൻ്റെ പുറകിൽ പോയി നിന്നു. തൻ്റെ പിന്നിലൊരു കാൽപ്പെരുമാറ്റം കേട്ടതും ഡെവി തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി പരിങ്ങിക്കളിക്കുന്ന അനുവിനെ കാണി അവൻ്റെ ചൊടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ പതിവ് ഗൗരവം മുഖത്തണിഞ്ഞ് അവൻ നിന്നു. ഗൗരവത്തോടെ അവൻ പുരികമുയർത്തി അവളോട് ചോദിച്ചതും അനു വീണ്ടും പരുങ്ങി. അത് ഇന്നലെ എനിക്കൊന്നും ഓർമ്മയില്ല, അറിയാതെ ഞാൻ. എന്ത്? എനിക്കറിയാം, ഞാനാണ് ആദേശ അല്ല സാറിനെ ഉമ്മ വെച്ചത്. ഇന്നലെ ജ്യൂസ് കുടിച്ചവരെയും എനിക്ക് കൃത്യമായി ഓർമ്മയുള്ളൂ. നമുക്ക് രണ്ടു പേർക്ക് ബോധമുണ്ടായിരുന്നില്ല. എന്നാലും ഞാനാണ് ഓർമ്മയില്ലാതെ അങ്ങനെയൊക്കെ ഞാൻ അറിയാതെ, സോറി. ഒറ്റ ശ്വാസത്തിൽ അനു പറഞ്ഞു നിർത്തിയതും ഡെവി അവളെ തന്നെ മിഴിച്ചു നോക്കി നിന്നുപോയി. എന്നെ ഒരു മോശം പെണ്ണായിട്ട് കാണരുത്, എനിക്കത് സഹിക്കില്ല. ഇടരുന്ന ശബ്ദത്തോടെ അത് പറഞ്ഞ് നടന്നു പോകുന്ന അനുവിനെ ഡെവി നോക്കി നിന്നു. അപ്പോൾ ഇവൾക്കൊന്നും ഓർമ്മയില്ലേ?
ഇന്നലെ അനു അവനെ പ്രപ്പോസ് ചെയ്തതും പിന്നീട് കിസ് ചെയ്തതും അവൻ്റെ ഓർമ്മയിലേക്ക് വന്നു. കുറച്ചു സമയം ഡെവി എന്തൊക്കെയോ ചിന്തിച്ച് അങ്ങനെ നിന്നു. അനുവിനൊന്നും ഓർമ്മയില്ല എന്നോർക്കെ അവൻ എന്തൊക്കെയോ അസ്വസ്ഥത തോന്നി. എന്നാൽ പെട്ടെന്ന് അലീനയുടെ മുഖം മനസ്സിലേക്ക് വന്നതും അവനൊരു തീരുമാനത്തിലെത്തി. അനുവിനൊന്നും ഓർമ്മയില്ലാത്ത സ്ഥിതിക്ക് തൽക്കാലം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ലീനമോളുടെ പ്രശ്നങ്ങളൊക്കെ ഒരു തീരുമാനമുണ്ടായതിനു ശേഷം അനുവിനോട് മനസ്സ് തുറക്കാം. അതിനു മുൻപ് അവൾക്കെല്ലാം ഓർമ്മ വരികയാണെങ്കിൽ അതിനനുസരിച്ച് നീങ്ങാം. അവൻ്റെ മനസ്സാകെ സംഘർഷം നിറഞ്ഞു. ഡെവി വേഗം ഒരു സിഗരറ്റ് എടുത്ത് പുകച്ചു. ഇന്നലെ രാത്രി അനുവുമൊത്തുള്ള ഓർമ്മകൾ മനസ്സിലേക്ക് വരവേ അവൻ്റെ ചൊടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. പ്രണയത്തിൻ്റെ പുഞ്ചിരി. അനു പെട്ടെന്ന് റെഡിയായിരുന്നു. ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അവിടെ ആളുകളെല്ലാം വന്നു തുടങ്ങിയിരുന്നു. ഡെവിയെ ഫേസ് ചെയ്യാൻ അവൾക്ക് വല്ലാത്ത മടിയായതുകൊണ്ട് അവൻ്റെ കാർ മുൻപിൽ പെടാതെ തനിച്ചൊരിടത്തേക്ക് മാറിയിരുന്നു. തലേന്നത്തെ സംഭവങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. ഡെവിയെ ചുംബിക്കുന്ന അനുവും അവനെ ചേർത്ത് പിടിക്കുന്ന ഡെവിയും ആ ചിത്രം മനസ്സിലേക്ക് കടന്നു വന്നു. അവളുടെ ചുടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അവയ്ക്ക് സെക്കൻഡുകളുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ താൻ ഇച്ചായനെ ചുംബിച്ചതും ചേർത്ത് പിടിച്ചതും പ്രണയത്തോടെയാണ്. എന്നിലെ അദ്ദേഹത്തോടുള്ള പ്രണയമാണ് ഞാൻ പ്രകടിപ്പിച്ചത്. എന്നാൽ ഇച്ചായൻ എന്നെ ചേർത്ത് പിടിച്ചതും ചുംബിച്ചതും പിന്നെ എല്ലാതിരും കടന്ന് തന്നെ സ്വന്തമാക്കിയതും പ്രണയത്തോടെ ആയിരിക്കുമോ, അതോ ഇന്നലെ കഴിച്ച മദ്യത്തിൻ്റെ ലഹരിയായിരുന്നു? ഇനി അങ്ങനെയാണെങ്കിൽ അത് എന്നെക്കൊണ്ട് സഹിക്കാൻ കഴിയില്ല. കല്യാണപ്പെണ്ണ് വന്നതും പള്ളിയിൽ പോയി കേട്ടുകഴിഞ്ഞതും ഒന്നിനും അനുവിന് ഉത്സാഹമുണ്ടായിരുന്നില്ല. ആകെ ഒരു അസ്വസ്ഥത. ഡെവിയുടെ മനസ്സിലിനി തന്നോടുണ്ടായിരുന്ന അല്പം സ്നേഹം കൂടി ഇനി നഷ്ടപ്പെട്ട് കാണുമോ എന്നുള്ളതായിരുന്നു അവളുടെ സങ്കടം മുഴുവൻ. കെട്ടുകഴിഞ്ഞ അന്നത്തെ റിസപ്ഷൻ കൂടി അറ്റൻഡ് ചെയ്യാനായിരുന്നു പ്ലാന്. എന്നാൽ അനുവിനൊന്നിനും മൂടുണ്ടായിരുന്നില്ല. ഡെവിക്ക് അവളുടെ മനസ്സ് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒറ്റക്കുള്ള ഇരിപ്പും ആലോചനയും നിറയുന്ന കണ്ണുകളും അവളുടെ സങ്കടം വിളിച്ചോതുന്നതായിരുന്നു. അവളുടെ അവസ്ഥ കാണി അവന് വല്ലാത്ത വേദന തോന്നി. വൈകുന്നേരം ഒരു 5 മണിക്കാണ് ഡെവിയും അനുവും തിരിച്ചു പോകുന്നത്. അവരുടെ ബാഗുകളെല്ലാം എബിൻ കാറിലേക്ക് എത്തിച്ചിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞു. അങ്കിളിനോടും ആൻറ്റിയോടും യാത്ര പറഞ്ഞ് അനു കാറിലേക്ക് കയറി. അവൾ കയറിയുടനെ ഡെവി കാറ് മുന്നോട്ടെടുത്തു. യാത്രയിലൊന്നും രണ്ടുപേരും പരസ്പരം സംസാരിച്ചില്ല. മുഖത്തേക്ക് നോക്കാനോ അവനോട് സംസാരിക്കാനോ അവൾക്ക് വല്ലാത്ത മടി തോന്നി. പതിയെ സീറ്റിലേക്ക് ചാരി കണ്ണടച്ച് ഉറക്കം നടിച്ച് കിടക്കലായി പിന്നീട്. എന്നാൽ അനുവിൻ്റെ അഭ്യാസങ്ങളെല്ലാം ഡെവി കാണുന്നുണ്ടായിരുന്നു. സീറ്റിലേക്ക് ചാരി കണ്ണടച്ച് കിടക്കുന്ന അനുവിനെ കാണി ഡെവിയുടെ ഓർമ്മകൾ പതിയെ തലേന്ന് രാത്രിയിലേക്ക് പോയി.
എന്നാൽ പ്രതീക്ഷിക്കാതെ റോഡിൽ ഒരു ബ്ലോക്ക് കണ്ടതും ഡെവി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. അതുവരെ നല്ല ഉറക്കായിരുന്ന അനു ഞെട്ടിയെണീറ്റു. നാശം! മുമ്പിലെ റോഡിലെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് നോക്കി അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് കാറ് ബ്രേക്കിട്ട് നിർത്തിയതും അതുവരെ നല്ല ഉറക്കത്തിലായിരുന്ന അനു പതിയെ കണ്ണു ചിമ്മി തുറന്നു. പതിയെ തലചരിച്ച് ഡെവിയെ നോക്കിയ അനു കാണുന്നത് റോഡിലേക്ക് നോക്കി ദേഷ്യത്തിൽ എന്തൊക്കെയോ സംസാരിക്കുന്ന ഡെവിയെയാണ്. എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് ഡെവി ദേഷ്യത്തിൽ ഡോറ് തുറന്ന് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. മുമ്പിൽ നിൽക്കുന്ന ആൾക്കൂട്ടത്തിനിടയിലേക്ക് അതേ ദേഷ്യത്തോടെ തന്നെ അവൻ ഇറങ്ങിച്ചെന്നു. എന്താ ഇവിടെ ഒരു ആൾക്കൂട്ടം? മുൻപിൽ നിൽക്കുന്നവരെ വകഞ്ഞു മാറ്റിക്കൊണ്ട് മുൻപോട്ട് കയറി ചെന്ന് ഡെവി ചോദിച്ചു. ഒരു ആക്സിഡന്റ് കേസാണ്, കൂട്ടത്തിൽ ഒരാൾ മുൻപോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. സാറൊന്ന് സഹായിക്കണം, ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ, കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാൾ ഡെവിയോട് ചോദിച്ചു. രക്തത്തിൽ കുളിച്ച് മുഖം മറഞ്ഞു കിടക്കുന്ന ആ വ്യക്തിയെ കാണാൻ ഡെവിക്കൊരു നിമിഷം അലീനയെ ഓർമ്മ വന്നു. അയാളോട് അവന് വല്ലാത്ത സഹതാപം തോന്നി. തൻ്റെ അപ്പച്ചൻ്റെ പ്രായമുണ്ടാകും അയാൾക്ക്. ഡെവി ഒന്നും ചിന്തിക്കാതെ അയാളെ കാറിലേക്ക് കയറ്റി. അപ്പോഴേക്കും അനുവും പുറത്തേക്ക് വന്നിരുന്നു. രക്തത്തിൽ മുങ്ങിക്കിടക്കുന്ന അയാളുടെ മുഖം മറ്റൊരു ഷോള് കൊണ്ട് തുടക്കവേ തെളിഞ്ഞു വന്ന മുഖം കാണി അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛാ, വിളിച്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനു അയാളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആദ്യം അനുവിൻ്റെ പ്രവൃത്തിയിലൊന്ന് അമ്പരന്നു എങ്കിലും മുന്നിൽ തെളിഞ്ഞു കണ്ട അനുവിൻ്റെ അച്ഛൻ്റെ മുഖം കാണി ഡെവിയും ഒന്ന് ഞെട്ടിയിരുന്നു. പിന്നെ ഒന്നും ചിന്തിക്കാതെ അയാളെയും എടുത്ത് ഡെവി കാറിലേക്ക് കയറി. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ തടഞ്ഞു നിർത്താൻ കഴിയാതെ അനു അവന് പുറകെ കാറിലേക്ക് കയറി.